അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് ബദർ ദിനത്തിൻ്റെ പുണ്യരാവിലാണല്ലേ. പതിനാറാമത്തെ നോമ്പ് നമ്മൾ മുറിച്ചു, അൽഹംദുലില്ലാ. പതിനേഴാമത്തെ നോമ്പിൻ്റെ രാവ് അഥവാ ബദർ ദിനത്തിൻ്റെ പുണ്യരാവ് ഏറെ മഹത്തരമായിട്ടുള്ള ഏറെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു രാവാണ് ബദരീങ്ങളുടെ ആ ഒരു പുണ്യ രാവ് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളുടെ സഹായം, അവരുടെ മദദ് ഈ ലോകത്തും മറുലോകത്തും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പുണ്യ രാവിലെ നിങ്ങൾക്ക് ഞാൻ അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ള രണ്ട് ഇസ്മുകൾ പറഞ്ഞുതരാം. ഈ ഇസ്മുകൾ ചൊല്ലിയിട്ട് എത്ര നിങ്ങൾക്ക് എത്രയാണോ സാധിക്കുന്നത് അത്ര തവണ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞിട്ട് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യും. ഇൻഷാ അള്ളാഹ് ഇത് നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്താലേ നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും പടച്ചോന് അതൊക്കെ നിങ്ങൾക്ക് പൂർത്തിയാക്കി തരും. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരും. അതുപോലെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും വളർച്ചയും രക്ഷയും ഒക്കെ അള്ളാഹു നൽകും. അതുപോലെ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സന്തോഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. അതുപോലെ സമാധാനം നൽകും, ഇസ്സത്ത് നൽകും ഇൻഷാ അള്ളാഹ്. ഇസ്മുകൾ ഏതൊക്കെയെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തെ ഇസ്മ യാ സമീഉ യാ അല്ലാഹ്, യാ സമീഉ യാ അല്ലാഹ്, യാ സമീഉ യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. ഈ ഇസ്മ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം എത്രയാണ്, എത്രയാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് അത്ര തവണ ചൊല്ലുക. അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. പടച്ചോനെ, നീ എല്ലാം കേൾക്കുന്നവനാണ്. യാ സമീഉ എന്ന് പറഞ്ഞാൽ എല്ലാം കേൾക്കുന്നവനെന്നാണ്. എല്ലാം കേൾക്കുന്നവനായിട്ടുള്ള അള്ളാഹ്, എൻ്റെ പ്രശ്നങ്ങളെ നീ കേൾക്കണേ അള്ളാഹ്, എൻ്റെ ആഗ്രഹങ്ങളെ നീ കേൾക്കണേ അള്ളാഹ്, എനിക്കതിന് ഉത്തരം നീ പെട്ടെന്ന് നൽകണേ അള്ളാഹ് എന്ന രീതിയിലെ അർത്ഥം ഉൾക്കൊള്ളുന്നൊരു ഇസ്മാണ് യാ സമീഉ യാ അള്ളാഹ്. ഇസ്മ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം ചൊല്ലുക, എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുക. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായിട്ട് ഉത്തരം നൽകും. അതുപോലെ ഈ പുണ്യ രാവിലെ നമ്മൾ ധാരാളമായി ചൊല്ലേണ്ട മറ്റൊരു ഇസ്മാണ് ya fathahu ya allahu, ya fathahu ya allahu, ya fathahu ya allahu. കഴിയുന്ന അത്ര നിങ്ങൾ ഈ പുണ്യ രാവിലെ ഈ ഇസ്മ ചൊല്ലുക. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള പരാജയങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നൽകി എല്ലാ തരത്തിലുള്ള വിജയങ്ങളും നിങ്ങൾക്ക് നൽകാൻ കാരണമാകുന്ന ഒരത്ഭുത ഇസ്മ ya fathahu ya allahu, ya fathahu ya allahu. ഇസ്മുകൾ മനസ്സിലായല്ലോ? ഈ പുണ്യ രാവിലും ഇതിൻ്റെ പകലിലൊക്കെ ധാരാളമായിട്ട് ചൊല്ലേണ്ട രണ്ട് ഇസ്മുകളാണ് യാ സമീഉ യാ അല്ലാഹ്. ഇത് ചൊല്ലിയിട്ട് നമ്മൾ എന്തും അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹു ഉത്തരം നൽകും. അതുപോലെ മറ്റൊരു ഇസ്മാണ് ya fathahu ya allahu. എല്ലാ തരത്തിലുള്ള വിജയങ്ങളെയും അതുപോലെ ഉയർച്ചകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ തുറന്നു തരാൻ നമ്മെ സഹായിക്കുന്ന ഇസ്മ ya fathahu ya allahu. ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ മുറുകെ പിടിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ, ഫലങ്ങൾ, ബെനിഫിറ്റ്സ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. ഏതായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.